ഇത് നമ്മുടെ വീടാണേ. നമുക്കിനി ജസ്റ്റ് താഴേക്ക് പോയി നടന്ന് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ചുമ്മാ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാലേ, നാട്ടിൽ വരുമ്പോൾ ഉള്ള ഒരു ഏക ഗുണം എന്ന് പറയുന്നത് ഇതുപോലെ കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കുന്നതാണ്. ഇവിടെ ഇങ്ങോട്ടെല്ലാം തേക്കുകൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ് മുകൾ ഭാഗത്തേക്കെല്ലാം. അപ്പോൾ അവിടെ ഒരു പാറമടയുണ്ട്. നമ്മുടെ വണ്ടി നമ്മളത് താഴെയാണ് ഇടുന്നത്. നമുക്ക് നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സെൻസർ ഇവിടെ നിന്ന് ഊരിപ്പോയിട്ടുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതിനെ അതൊന്ന് സെറ്റ് ചെയ്യണം. ചെറിയ 2-3 തട്ടുകേടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. നമ്മളെന്തായാലും കഴിഞ്ഞ ട്രിപ്പ് കഴിഞ്ഞിട്ട് കൊണ്ട് ഇട്ടതാണ്. അപ്പോൾ ഒരു ചെന്ന ഒരാഴ്ചയായി എടുത്തിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയായിട്ട് ചെറിയൊരു ഏർമാടമുണ്ടേ. ഇവിടുത്തെ പിള്ളേർ സെറ്റെല്ലാം കൂടെ വൈകിട്ട് സൊറ പറയാൻ വേണ്ടി നിർമ്മിച്ചതാണേ. ഞാൻ കാണിച്ചു തരാം അത്. ഇതാണ് അവരുടെ ഒരു സെറ്റപ്പ്. ഈ മുകളിലോട്ടുള്ള ഭാഗമെല്ലാം റബ്ബറാണ്. ഇവിടെ എല്ലാം ടാപ്പിംഗ് ആണ് നമ്മുടെ ഈ ഭാഗത്തെല്ലാം കൂടുതലുള്ളത്. ഇതാ റബ്ബർ ഷീറ്റുകൾ കൊണ്ടുവെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഷെഡാണ്. ഇതാണ് നമ്മുടെ ഒരു പാറമടയുടെ വ്യൂ. നമ്മളീ പാറമടയുടെ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളീ പാറമടയുടെ ഏറ്റവും മുകളിൽ ഭാഗത്ത് അവിടെ പോയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളാ മാളികപ്പുറം സിനിമയുടെ ഷൂട്ടിങ് നടന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇതാണ് പാറമടയുടെ മുകളിൽ നിന്നല്ല, പാറമടയുടെ ഒരു ഇടഭാഗമാണിപ്പോൾ ഇത് കണ്ടോ. നമ്മളിങ്ങനെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, ഇടഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെയും മുകളിലോട്ട് പോകണം. അത് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് എന്താണ് പറയുന്നത്, ഇത്രയും നമുക്ക് മനസ്സിലാകത്തില്ല. താഴെ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്യാപ്പ് മനസ്സിലാകത്തുള്ളൂ നമ്മൾ നിൽക്കുന്നത് പാറമടയുടെ ഇടഭാഗത്താണെന്നുള്ളത്. ഇതിൻ്റെ ഒരു ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം. സൂക്ഷിച്ചു പോകണം, കാല് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല താഴേക്ക് പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടോ, അത്ര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുകളിലോട്ട് വരെ നമുക്ക് കയറാൻ സാധിക്കും. അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് പോകണം. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പാറമട. ഇനി തൊട്ടപ്പുറത്ത് വേറൊരു പാറമടയും കൂടെ ഉണ്ട്. ഞങ്ങളൊക്കെ നേരത്തെ ഈ കാടില്ലാത്ത സമയത്ത് ഇതിലേക്കൂടി ഇങ്ങനെ പോയി, ഇത് ഇങ്ങനെ പോയി, ആ പോയിന്റിൽ പോയി നിൽക്കുമായിരുന്നു. ആ ഒരു പോയിന്റിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങേ സൈഡും കാണാൻ സാധിക്കും, ഇങ്ങേ സൈഡും കാണാൻ സാധിക്കും. നടുക്കി ഒരു പാറ മാത്രമുള്ളതുകൊണ്ട് ഒരു പ്രത്യേക ഫീലാണ്. പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങോട്ട് പോയാലും എങ്ങോട്ട് പോയാലും നമ്മൾ താഴേക്ക് വീഴും. അതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ടെങ്ങാനും പോകാറില്ല, കാടൊക്കെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ പാറമടയുടെ ഇവിടെ നിന്നൊരു വ്യൂ.
ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചുമ്മാ ഒന്ന് ഇറങ്ങി നടക്കുമ്പോഴാണ് നമുക്കൊരു എന്താണ് പറയുന്നത്, ഒരു റിലാക്സ് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ തേരാപ്പാര നടന്ന് ഒരു വീഡിയോ. പിന്നെ നമ്മുടെ പാറമടയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞാനതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കുറേ നമ്മൾ വ്യൂ കാണിച്ചിട്ടുണ്ട്, ഇളയാങ്കുന്ന് വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ താഴെ ആ പാറമടയുടെ അപ്പുറത്തൊരു പാറമടയുണ്ട്, അതിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിച്ച് വെറുതെ ഒരു വീഡിയോയേ ഉള്ളൂ. ചുമ്മാ ഇരുന്ന നന്ദുവിനെയും കൂടെ വിളിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങിയേക്കുവാണേ. ഇന്നിപ്പോൾ എന്താണ് വീഡിയോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റ് ബേസ്ഡ് വീഡിയോ അല്ല, ഞങ്ങൾ ചുമ്മാ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ ഒന്ന് നടന്നിട്ട് വന്നു, അതൊരു വീഡിയോ ആക്കുവാണ്.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാം.
അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാം, ഇതിനകത്ത് കാര്യമുള്ള കാര്യമൊന്നുമല്ല, ചുമ്മാ ഒരു വീഡിയോ. ഇനി തൊട്ടപ്പുറത്ത് മറ്റൊരു പാറമടയുണ്ട്. അപ്പം നമ്മൾ ഈ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണേ. അവിടെ ഉണ്ടോ വലിയൊരു മാവുണ്ടേ. മാവിൽ ഞങ്ങൾ പണ്ട് ക്രിക്കറ്റൊക്കെ കളിക്കാൻ വരുമ്പോൾ അതിൽ നിന്ന് മുകളിൽ നിന്ന് ഇതുപോലെ മാങ്ങ ഒക്കെ പറിക്കുമായിരുന്നു. അപ്പോൾ നമുക്കിതിലെ ഈ ഒരു വഴി കൂടെ നമ്മുടെ പാറമടയിലോട്ട് മുകളിലോട്ട് കയറി പോകാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞ വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ ഇവിടെ പുലിയെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വരാൻ പേടിയായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഈ പാറമടയുടെ മുകളിലോട്ട് കയറി അകത്ത് കയറി അവിടുത്തെ കാഴ്ചകൾ വേണമെങ്കിൽ ഒന്ന് കാണാം. ആ വണ്ടി നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ദേ ഇങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ച. നമ്മുടെ താഴെക്കൂടെ നമ്മുടെ കൂടംകുളം ലൈൻ പോകുന്ന കാണാൻ സാധിക്കും ഇലക്ട്രിസിറ്റിയുടെ. അപ്പോൾ നേരത്തെ ഈ ഒരു ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമുക്ക് പാറയുടെ ഈ പറയുന്ന നമ്മുടെ ഇവിടെ ഒരു പാറയുണ്ട്, തൊട്ടപ്പുറത്ത് നമ്മൾ കാണിച്ച പാറമടയുണ്ട്. അതിൻ്റെ മുകളിൽ പോകാൻ നല്ലൊരു വ്യൂ കിട്ടിയാൽ. നമുക്ക് ആദ്യം നമ്മുടെ ഇവിടുത്തെ പാറമടയിലേക്ക് നമുക്ക് പോയി നോക്കാം.
എത്ര ആളാ ഇവിടെ വന്നിട്ട്.
കുറേ നാളായി നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടല്ലേ.
എല്ലാ വർഷവും ഇതിലെ കൂടെ ഒക്കെ പോകും, പക്ഷെ ഇങ്ങോട്ട് കയറാറില്ല.
ശരി, മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പാറമടയുടെ താഴെ നിന്നുള്ള വ്യൂവേ. നമ്മൾ നേരത്തെ വന്നിരുന്നത് ആ ഭാഗത്തായിരുന്നു. ഇവിടെ ചെറിയൊരു പാറക്കുളമുണ്ട്. ഇപ്പം വെള്ളം അത്ര നല്ലതല്ല. നല്ല മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ ഇത് വെള്ളം പുതിയ വെള്ളം, അതായത് വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകും. ഇതിപ്പോൾ കെട്ടിക്കിടക്കുന്നതായതുകൊണ്ട് നല്ല ഡാർക്കാണ്. ഇത് കാണുമ്പം വലിയ ആഴമുണ്ടെന്നൊക്കെ തോന്നും, ആഴമൊന്നുമില്ല. പണ്ട് ഞങ്ങൾ ഇതിലൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിങ്ങനെ കാണാൻ സാധിക്കുന്നത്.
മറ്റേ പാറമട വരുന്ന ആ ഭാഗത്താണ്. നമുക്കിനി അവിടെ കൂടെ പോയിട്ട് ജസ്റ്റ് രണ്ട് ഷോട്ട് കാണിച്ച് തന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. നന്ദു എന്തുവായാലും അങ്ങോട്ട് പോവാണേ.
നമ്മൾ അവിടെ വന്ന ഏരിയ.
നമ്മളിതേ മുമ്പേ നിന്നത് ആ ഭാഗത്തേ. ഞാൻ ഇവിടെ നിൽക്കുന്ന കാര്യം പറഞ്ഞ് ഡേഞ്ചറാന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്രയേ സ്പേസ് ഉണ്ട് ഇവിടെ. ഇങ്ങനെ വൈകിട്ടൊക്കെ വന്നിരിക്കാൻ നല്ല സ്ഥലമാണ്. വൈകിട്ട് ഒക്കെ ആകുമ്പം നല്ല സ്ഥലമാണ്. പിന്നെ ചെറിയ രീതിയിൽ ക്രിക്കറ്റൊക്കെ കളിക്കാൻ നല്ലതാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, വീണ് കഴിഞ്ഞാൽ കാലിലെ തൊലി ഫുള്ള് പോകും. കാരണം ഇത് നല്ല ഇതുപോലത്തെ ചില പാറയുടെ ചീളുകളാണ്. ഒരു ഗുണം, ഈ ബോളുകൾ എങ്ങോട്ടും പോകത്തില്ല, എവിടെ പോയാലും ഇടിച്ച് തിരിച്ചിങ്ങ് വരും. അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. സൂക്ഷിച്ച് പോണേ, ഇവിടെ എല്ലാം കാട് കയറി കിടക്കണ്ട, മൊത്തം കാടാണ്. എല്ലാം വെട്ടിക്കളഞ്ഞല്ലേ.
കുറേ നിറച്ചാണ്ട് അവിടെ തോന്നുന്നില്ലേ? ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
കിളികളാന്ന് തോന്നുന്നു. കണ്ടില്ലേ, മൊത്തം ഈറയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാറമട.
കേറുമ്പോ സ്മെൽ.
വെള്ളമൊക്കെ വറ്റി ഇതേ അടി തെളിഞ്ഞ് കാണാം. ഇവിടെയൊക്കെ മഴ സമയത്താകുമ്പോൾ നല്ല വെള്ളം കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് വെള്ളമായിരിക്കും. ഇവിടെ കണ്ടോ, ഒരു മരത്തിൻ്റെ വേരാണ്. പണ്ടോ വെട്ടിക്കളഞ്ഞാണെന്ന് തോന്നുന്നു. നമ്മളതിൽ അപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് വെയിലല്ലേ.
കാലൊക്കെ ചൊറിയുന്നു.
ഇതിൽ ഒരുപാട് വള്ളികൾ ഇങ്ങനെ തൂങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ഇതിപ്പം ഓപ്പോസിറ്റാണ് ലൈറ്റ്, അല്ലാതെ നോക്കുമ്പോൾ വേറൊരു വ്യൂ ആണ് വൈകുന്നേരങ്ങളിൽ വന്ന് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലായിരുന്നു, ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങി നടന്നപ്പോൾ അതൊന്ന് മൊബൈലിലാക്കി ചുമ്മാ നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ എന്താണ് കണ്ടന്റെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചുമ്മാ ഒരു നാട്ടുകാഴ്ചകളും ഒരു നാട്ടുവഴി <laughs> എന്ന് പറയാൻ പറ്റും, എനിക്കറിയില്ല. ചുമ്മാ കുറച്ച് കാഴ്ചകൾ നമ്മുടെ പാറമടയൊക്കെ കണ്ടല്ലോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കലാഭവൻ മണിയുടെയൊക്കെ നാട്ടിലെയൊക്കെ. അതൊക്കെ ഞങ്ങൾ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.